നാട്ടിലുള്ള സകല ചെറുതും വലുതുമായ പാർട്ടികളെ മുന്നണിയിൽ കൂട്ടുക എന്നത് പണ്ട് യു ഡി എഫിന് കിട്ടിക്കൊണ്ടിരുന്ന ഒരു പേരുദോഷമാണ്.
അതെ
എന്നാൽ ഈ പിണറായി കാലത്ത് അത് എൽ ഡി എഫിലേക്കാണ്.
അതെ അതെ
നാട്ടിലുള്ള സകല ചെറിയ ചെറിയ പാർട്ടികളെയും എൽ ഡി എഫിനൊപ്പം കൂട്ടിവെച്ചിരിക്കുന്നു. സി പി എമ്മിന് ആവശ്യമായ സീറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആര് വന്നാലും, യു ഡി എഫ് വിട്ട് ആര് വന്നാലും അവർ സ്വീകരിക്കുന്നൊരു നിലപാട് എടുത്താണ് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ
പക്ഷേ യു ഡി എഫിൽ നിൽക്കുമ്പോൾ സിംഹങ്ങളെ പോലെ നിൽക്കുന്നവർ എൽ ഡി എഫിലെത്തുമ്പോൾ പൂച്ചക്കുട്ടികളാകുന്ന ഒരു കാഴ്ചയാണ്.
അതെ
അത് കേരള കോൺഗ്രസ് എം ആവട്ടെ, ഗണേഷ് കുമാറിന്റെ കേരള കോൺഗ്രസ് ബി ആകട്ടെ, ഏതൊരു പാർട്ടി എടുത്താലും നമുക്ക് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്.
തീർച്ചയായും. അതെ
സത്യത്തിൽ ഇടതുപക്ഷത്തില് സി പി എം മാത്രമായി മാറുകയാണോ പ്രബല കക്ഷി? ബാക്കി എല്ലാവരെയും, ബാക്കി എല്ലാ പാർട്ടിയിലെയും ആഭ്യന്തര കാര്യങ്ങൾ പോലും തീരുമാനിക്കുന്നത് പിണറായി വിജയനും ഇട സി പി എമ്മിന്റെ നേതാക്കന്മാരും എന്ന നിലയിലേക്ക് മാറുന്നുണ്ട്.
അതെ. ഇവിടെ രോഹിത് ഏട്ടൻ പറഞ്ഞതിൽ നിന്ന് തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ യു ഡി എഫ് ഭരണത്തെ പലപ്പോഴും പ്രതിസന്ധിയിലാക്കുന്നത് യു ഡി എഫിലെ പ്രബല കക്ഷിയായിട്ടുള്ള കോൺഗ്രസ് അല്ല, മറ്റ് ഘടകകക്ഷികളാണ്. വളരെ ഒരു എം എൽ എ ഉള്ള അല്ലെങ്കിൽ എം എൽ എമാരില്ലാത്ത ഘടകകക്ഷികൾ പോലും കോൺഗ്രസിനെ വലിയ തോതിൽ സമ്മർദ്ദത്തിലാക്കിയിട്ട് ഇപ്പൊ സോളാർ അഴിമതിയൊക്കെ ആണെങ്കിലും അതിനകത്ത് പ്രധാനപ്പെട്ട ഒരാള് കോൺഗ്രസ്സുകാരനല്ലായിരുന്നു. കോൺഗ്രസിലൊരു ഘട അദ്ദേഹം ഭരണം മാറിയപ്പോൾ ഈ സോളാർ സമരത്തിന്റെ സോളാർ വിഷയത്തിന്റെ ആനുകൂല്യം കൊണ്ട് അധികാരത്തിൽ വന്ന സർക്കാരിന്റെ ഭാഗമാവുകയും പിന്നീട് അദ്ദേഹം മന്ത്രി വരെ ആവുന്ന സ്ഥിതി, നിലവിൽ മന്ത്രിയായി തുടരുന്നു.
നിലവിലും മന്ത്രിയായി തുടരുന്നു.
അതായത്
അപ്പുറത്ത് പിന്നെ ഉമ്മൻചാണ്ടി സർക്കാരിനെ വലച്ച ബാർക്കോഴ, അതും എവിടെയാണ് തുടങ്ങിയത്?
അതെ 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 ഇപ്പൊ അവരെവിടെ എത്തി നിൽക്കുന്നു?
അവരും ഇടതുപക്ഷത്ത് നിൽക്കുന്നു.
അതായത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കിയത് ഘടകകക്ഷികളും അവരെല്ലാം സേഫാണ് ഇപ്പോൾ. മാത്രമല്ല ഇവിടെ യു ഡി എഫിലേക്ക് വരുമ്പോൾ ഇവർക്ക് ആവശ്യങ്ങൾ ഒരുപാടുണ്ടാവും.
ആ
അതായത് സീറ്റിന് വേണ്ടി അല്ലെങ്കിൽ വിഷയങ്ങൾ ഏതെങ്കിലും, അതായത് യു ഡി എഫിന്റെ നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കാൻ ചെറിയ ഘടകകക്ഷികൾക്ക് പലപ്പോഴും കഴിയുമായിരുന്നു.
കഴിയാതെ
എന്നാൽ ഇടതുപക്ഷത്തേക്ക് പോകുമ്പോൾ അതല്ല, ഇന്നത് മതി നിങ്ങൾക്കിതാണ് എന്ന് സി പി എം പറയുമ്പോൾ ഓ തമ്പ്രാന്ന് പറഞ്ഞ് നിൽക്കേണ്ട ഒരു രീതിയിലേക്ക്.
സി പി എം അല്ല, പിണറായി തമ്പുരാൻ പറയാണ് ഇപ്പൊ രാത്രിയാണ് എന്ന് പറഞ്ഞ ഓംബ്ര അമ്പ്രം പറഞ്ഞ പോലെ എന്ന് പറയുന്നൊരവസ്ഥ.
അതെ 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 തങ്ങൾക്കൊരു നിലപാടുമില്ലാതെ എന്താണോ പിണറായി തമ്പുരാൻ കൊടുക്കുന്ന അപ്പക്കഷ്ണം അത് വാങ്ങി തിന്നിട്ട് അതിനനുസരിച്ച് നിൽക്കേണ്ട ഒരു ഗതികേട് ഇടതുപക്ഷത്തിലെ ഘടകകക്ഷികൾക്കുണ്ട്.
റാമൂളി നിൽക്കുക.
മാത്രമല്ല ഇടതുപക്ഷത്തിൽ കയറുന്നത് കൊണ്ട് ഇവരുടെയൊക്കെ ശക്തി ഓരോ ദിവസം കഴിയുമ്പോൾ ഇല്ലാതായി. ഇപ്പൊ C P I C P I കേരളത്തിലെ പ്രബലമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്.
ഉറപ്പായി ക്വാളിറ്റി ഉള്ള പാർട്ടിയായിരുന്നു, ക്വാളിറ്റി ഉള്ള പാർട്ടി
ഒരുപാട് നേതാക്കന്മാരെ, അതെ അതെ ഒട്ടനവധി നേതാക്കന്മാരെ സംഭാവന ചെയ്ത ഒരുപാട് സമരങ്ങൾ നയിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി ഐ. ആ സി പി ഐയുടെ അവസ്ഥ ഇന്ന് എന്താണ്? അണികളുണ്ടോ? ഒന്നിപ്പം കൊല്ലം അങ്ങേക്ക് കൊല്ലം ജില്ലയിലൊക്കെ സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള സംഘർഷങ്ങൾ പതിവാണ്. അവരുടെ വിദ്യാർത്ഥി സംഘടനകൾ ഏറ്റുമുട്ടുന്നു. ഈ ഇടതു മുന്നണി എന്നുള്ള സംവിധാനം തെരഞ്ഞെടുപ്പിന് അപ്പുറത്തേക്ക് നോക്കുമ്പോൾ സി പി ഐ അവർക്ക് ശത്രുക്കളാണ്. പലപ്പോഴും പലയിടങ്ങളിലും സി പി ഐയുടെ നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുക, സി പി ഐ രാഷ്ട്രീയമായിട്ട് കൊല്ലം ജില്ലയിലാണ് സി പി ഐ പിന്നെ ഇപ്പോൾ ഉള്ളത്. അവിടെ പോലും സി പി ഐയെ ഹൈജാക്ക് ചെയ്യുന്ന സംവിധാനമായി സി പി എം മാറിയിരിക്കുന്നു.
ഉറപ്പായിട്ടും. എന്തായാലും സി പി എം ഒരു ഒരു മേധാവിത്വം എല്ലാ കാര്യങ്ങളിലും എടുക്കുന്നുണ്ട്.
അതെ അതെ
ഇപ്പൊ നോക്കൂ, എൻ സി പിയുടെ മന്ത്രി മന്ത്രിയെ തീരുമാനിക്കുന്ന കാര്യത്തിൽ പോലും മുഖ്യമന്ത്രിയുടെ ഇടപെടലുണ്ടാവുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ യു ഡി എഫിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ യു ഡി എഫിനെതിരെ പോർമുഖം തുറന്നു വെക്കുന്ന അല്ലെങ്കിൽ സ്വയം വിമർശിക്കുന്ന, സ്വയം മുന്നണി വിമർശിക്കുന്ന നേതാക്കന്മാരിൽ ഒരാളായിരുന്നു ഈ കെ ബി ഗണേഷ് കുമാറും മാണി സാർ പോയതിനു ശേഷം ജോസ് കെ മാണിയും ഒക്കെ.
അതെ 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 അതെ
അവർക്കങ്ങ് എന്നും പ്രശ്നങ്ങളായിരുന്നു, എന്നും പ്രശ്നങ്ങൾ.
അതെ
ഇപ്പൊ അവർക്ക് ആർക്കും ഒന്നും മിണ്ടണ്ട.
ഒരു പ്രശ്നമല്ല.
നോക്കൂ, ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം വലിയൊരു ഓൺലൈൻ, അദ്ദേഹത്തിന് ഓൺലൈൻ മേഖലയിൽ, ഓൺലൈൻ മീഡിയകളിൽ വലിയ സപ്പോർട്ടാണ്.
അതെ,
കാര്യം അദ്ദേഹത്തിന് കിട്ടുന്ന റീച്ച് വളരെ വലുതാണ്. അദ്ദേഹത്തിന് ആ റീച്ച് ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കാൻ അറിയാം, അതിന് വേണ്ടത് എന്താണോ അത് ചെയ്തെടുക്കാൻ അറിയാവുന്ന ആളാണ്.
വളരെ
പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയ റീച്ച് പോലും ഒരു സമയത്ത് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അത്തരം പ്രവർത്തനങ്ങൾ പോലും പിന്നോട്ട് പോകേണ്ടി വന്നു.
തീർച്ചയായും.
അദ്ദേഹം തുടക്കത്തിൽ കാണിച്ച കുറച്ച് ലൈവ് പരിപാടികൾ, ലൈവ് ഇടൽ, അദ്ദേഹത്തിന്റെ ഒരു മാസ് ഷോ, ഇതുപോലെ നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയി.
അതെ, മാത്രമല്ല അദ്ദേഹം ഈ ഇലക്ട്രോണിക് ബസ്സുകൾ ലാഭകരമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
ആ ഇലക്ട്രിക്കൽ ബസ്,
അതെ, നിമിഷ നേരങ്ങൾ കൊണ്ട് സർക്കാർ തിരുത്തുകയാണ്, മറ്റു മന്ത്രിമാർ തിരുത്തുകയാണ്.
ആ
ഇലക്ട്രിക് ബസ്സുകളാണ് ലാഭം. പിന്നെ ഇലക്ട്രിക് ബസ്സുകൾ K S R T C ഇറക്കി.
അതെ,
അതായത് ഒരു മന്ത്രി എന്ന നിലയിൽ അല്ലെങ്കിൽ മന്ത്രിമാരുടെ ഘടകകക്ഷികളുടെ തീരുമാനങ്ങളൊന്നും ഇവിടെ വലുതല്ല എന്ന് പിണറായി തമ്പുരാൻ പറയുകയാണ്.
കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്.
അതെ, എല്ലാ വകുപ്പുകളെയും നയിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്.
അത് സി പി എം എന്ന് പറയുന്നത് ഇപ്പൊ പറഞ്ഞാണ് കറക്റ്റ്.
അതെ അതെ അതെ
മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന
അതെ അതെ മുഖ്യമന്ത്രി അല്ലാതെ മറ്റൊരാൾ നയിക്കുന്നെങ്കിൽ അദ്ദേഹ അദ്ദേഹത്തിന്റെ തന്നെ വീട്ടിലുള്ള മരുമകനായ റിയാസുമാണ്.
അല്ലെങ്കിൽ പിന്നെ ശശിയേട്ടൻ.
അതെ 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 ഇവർ മൂന്ന് പേര്, അതായത് പിണറായി, റിയാസ്, ശശി ഭരണമാണ് കേരളത്തിലേത്.
അതെ,
അൻവർ പറഞ്ഞ പല കാര്യങ്ങളും രോഹിതേട്ടാ യാഥാർത്ഥ്യമാണ്.
അല്ല, അൻവർ കൃത്യമായിട്ട് അറിയാം. കാരണം അൻവറിനെ പലപ്പോഴും ടൂളായി ഇവർ ഉപയോഗിച്ചിട്ടുള്ളതാണ്.
അതെ
അൻവർ അതിൽ അതിലൊരു സുഖം കണ്ടെത്തിയ ആളാണ്. അപ്പൊ അൻവർ ഈ കൂടെ നിൽക്കുന്നവർ ശത്രുപക്ഷത്തെത്തുമ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്.
അതെ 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 അതെ
എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നവർ ശത്രുപക്ഷത്തെത്തുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പേടിക്കേണ്ടത്.
അതെ.
പക്ഷെ
പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് പലപ്പോഴും മുഖ്യമന്ത്രി പ്രതിസ്ഥാനത്ത് വരുന്ന വിഷയങ്ങളുണ്ടാവും. ഇന്ന് മന്ത്രിമാരോ ഘടകകക്ഷികളോ വലിയ പിന്തുണയൊന്നും കൊടുക്കുന്നില്ല. പലർക്കും ഭയമാണെങ്കിലും കിട്ടിയാ വീണെടുത്തിട്ട് അടിക്കാനാണ് മിക്ക ആളുകളും തയ്യാറായിട്ടിരിക്കുന്നത്.
കാത്തിരിക്കുന്ന അതാണ്. അത് അത് ഒരു പരിധിക്കപ്പുറത്തേക്ക് അത് മടുത്തു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇടതുപക്ഷത്തിലുള്ള ആ സി പി എമ്മിനുള്ളിലുണ്ട്.
അതെ അതെ അതെ
കാരണം അവർക്കറിയാം ഇനി ഇത് ഒരു സാധാരണക്കാരനിലേക്ക് അധികാരം എത്താൻ പോകുന്നില്ല.
അതെ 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 അതെ
എം വി ഗോവിന്ദനോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഇ പി ജയരാജനോ പി ജയരാ പി ജയരാജൻ ഇ പി ജയരാജൻ എം വി ജയരാജൻ യുഗമൊക്കെ അവസാനിച്ച മട്ടാണ്.
അതെ
വേറെ ആരാണെന്നേ മുന്നോട്ട് ഉയർന്നു വന്നിട്ടുള്ളത്?
അതെ
ബാക്കിയുള്ളവരൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നു എന്നല്ലാതെ ഇവർ നാട്ടിൽ നടക്കുന്ന സകല പ്രശ്നങ്ങൾക്കെതിരെയും സംസാരിക്കും, സകലരുടെ അവകാശങ്ങൾ വാങ്ങിക്കൊടുക്കാൻ സംസാരിക്കും, സകലതിനെ പറ്റിയും സംസാരിക്കും.
അതെ അതെ അതെ
പക്ഷെ പാർട്ടിക്കുള്ളിൽ ഇവർക്ക് എന്താണ് ലഭിക്കുന്നത് അല്ലെങ്കിൽ ഇവരുടെ സ്ഥാനം എന്താണ് എന്ന് ചിന്തിക്കുന്നില്ല എന്നുള്ളിടത്താണ്
അതെ അതെ അതെ. ഇവിടെ കെ വി തോമസിന്റെയും പി സി ചാക്കോയുടെയും വിഷയം എടുത്ത് നോക്കി കഴിഞ്ഞാൽ കെ വി തോമസ് കോൺഗ്രസിൽ നിന്നപ്പോൾ എന്നും തോമസ് മാഷിന്റെ പ്രശ്നങ്ങളാണ്, അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല, ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും എന്നെ സ്ഥാനാർത്ഥിയാക്കിയില്ലെന്നോ ഇടതുവശത്ത് പോകുന്നു.
ഉം പ്രശ്നങ്ങളായത്. ആ
വല്ല അഭിപ്രായം ആളുണ്ടോ? അതേപോലെ പി സി ചാക്കോ കോൺഗ്രസിനെ എന്നും അഭിപ്രായങ്ങളായിരുന്നു. പി സി ചാക്കോ ഒരു ഇടതുപക്ഷത്തിലൊരു ഘടകകക്ഷിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്.
അതെ അതെ
അതിന്റെ മന്ത്രിയെ തീരുമാനിക്കുന്ന പോലും പിണറായി വിജയനാണ്.
അതെ
പി സി ചാക്കോ ഇന്നാളെ മുഖ്യ മന്ത്രിയാക്കുമെന്ന് പറഞ്ഞ കത്ത് കൊടുത്തു. ആ കത്തിനൊന്നും ഒരു വിലയുമില്ല. അതായത് എല്ലാ അപമാനങ്ങളും സഹിച്ച് തീരുമാനങ്ങളില്ലാതെ അടിമകളെ പോലെയാണ് ഇവർ നിലനിന്ന് പോകുന്നത്. ഒരു കൗതുകമുണ്ട് കാണുമ്പോൾ, കാരണം അവിടുത്തെ പുലികൾ ഇവിടെ എലികളായി മാറുന്നതിന് ഒരു കൗതുകമുണ്ട്.
അതെ അല്ല, ഇവരൊക്കെ തിരിച്ചു വരുമ്പോ ഇപ്പൊ ഇടയ്ക്ക് ഈ Kerala Congress M U D എഫിലേക്ക് വരാൻ പോകുന്നു ചർച്ച വന്ന സമയത്ത് ജോസ് കെ മാണിയുടെ ഒരു ബൈറ്റ് വന്നിരുന്നു.
അതെ
ഓ, ഞങ്ങളൊക്കെ ആരാണെന്നവർക്ക് മനസ്സിലായല്ലേ? നിങ്ങളൊക്കെ ആരാണെന്ന് മനസ്സിലായത് സത്യം പറഞ്ഞാൽ ഈ ഇടതുപക്ഷത്ത് പോയപ്പോഴാണ്.
അതെ,
ഉണ്ടായിരുന്ന കയ്യിലിരുന്ന പാലാ സീറ്റ് പോലും ആദ്യമേ പോയി, പിന്നെ തിരിച്ചിങ്ങോട്ടേക്ക് വരേണ്ടതൊരവസ്ഥയാണ്.
തീർച്ചയായും നഷ്ടപ്പെടേണ്ടി വരും.
ഒരു കാരണവശാലും ഈ മാണി സി കാപ്പനെ ഒന്നും പിണക്കിയിട്ട് മാണി ഈ ജോസ് കെ മാണിയുടെ പാർട്ടിയെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നുള്ള അഭിപ്രായക്കാരനാണ്. അത് ആ റോഷി അഗസ്റ്റിൻ മാത്രം അങ്ങനെ അടുത്ത തവണ ജയിച്ചാലായി.
അതെ, തീർച്ചയായും തീർച്ചയായും.
ബാക്കി എല്ലാ സീറ്റുകൾ ബാക്കി എല്ലാ സീറ്റുകളിലും പൂർണ്ണ പരാജയം തന്നെയായിരിക്കും അവരുടെയൊക്കെ അവസ്ഥ. അതിനിപ്പോൾ യു ഡി എഫിൽ നിന്നാലും എൽ ഡി എഫിൽ നിന്നാലും ഉള്ള ഒരവസ്ഥ അത് തന്നെയായിരിക്കും.
അതെ
സത്യം പറഞ്ഞാൽ ബാക്കിയുള്ള വകുപ്പ് മന്ത്രിമാരെ ആരെയും കാണാനില്ല.
അതെ. ഈ കോട്ടയം തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ കണ്ടതാണ് കേരള കോൺഗ്രസിന്റെ അവസ്ഥ എന്താവുമെന്ന്. അതായത് മാണി ഗ്രൂപ്പ് എന്ന് പറയുന്നത് കോൺഗ്രസിനൊപ്പം ചേർന്ന് നിന്നാൽ മാത്രം റിസൾട്ട് ഉണ്ടാവുന്ന ഒരു സംഘടനയാണ്. അതിനപ്പുറത്തേക്ക് ഇടത്, അതായത് നമുക്ക് തിരിച്ചറിയേണ്ട ഒരു കാര്യം, മാണി കോൺഗ്രസിലുള്ള ആരും തന്നെ സി പി എമ്മിന്റെ ആശയധാരയോടോ അവിടെ മതങ്ങളോടും വിശ്വാസങ്ങളോടുള്ള സമീപനത്തോടോ ഒന്നും യോജിക്കുന്ന ആളുകളല്ല.
അല്ല, ഒരിക്കലും
പക്ഷെ കോൺഗ്രസിനോട് അവർക്ക്, അതായത് അവർ പാതി മനസ്സോടെയാണ് ഇടതുമുന്നണി ചേർന്നത് തന്നെ, നിലനിൽപ്പിന് വേണ്ടിയാണ്.
അല്ല. അല്ല, ഉറപ്പായിട്ടും ഇത് ഇതിപ്പോ എല്ലാം പറഞ്ഞു പോകുമ്പോഴാണ് നമുക്ക് കൊല്ലത്തെ നമ്മുടെ ബാലകൃഷ്ണയുടെ പാർട്ടിയെ കുറിച്ച് പറയണം.
അതെ അതെ
അവർക്ക് യു ഡി എഫ് നിൽക്കുമ്പോൾ രണ്ട് സീറ്റ് പോരാ, മൂന്ന് സീറ്റ് വേണമെന്ന് പറഞ്ഞാൽ ബഹളം വെക്കുന്നത്.
അതെ അതെ അതെ, അതും കിട്ടിയാ മതി അടുത്ത തവണ.
ഇപ്പൊ അവർക്ക് ഒരു സീറ്റ് മതി, ഒറ്റ സീറ്റ് മതി എന്നുള്ളത്, ഒറ്റ സീറ്റ് മതി എന്നുള്ളൊരു അവസ്ഥയിലാണ് അവർ പോകുന്നത്. അവിടുത്തെ നോക്കൂ, അവിടുത്തെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? സി പി എമ്മോ സി പി ഐയും തമ്മിലടിക്കും.
അതെ
എന്നിട്ട് ഈ പാർട്ടികളിൽ നിന്ന് പുറത്തു പോകുന്നവരെ കൊണ്ടുവന്ന് അവരുടെ പാർട്ടി വളർത്തും. ഈ ഒരു അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അന്തിമ വിധി എവിടെ വരും?
അതെ
അന്തിമ വിധി മുകളിൽ നിന്ന് വരും. അദ്ദേഹത്തിനെതിരെ എതിർത്ത് നിൽക്കാനോ ഒരു വാക്ക് പറയാനോ പോലും എല്ലാവർക്കും പേടിയാണ്, ഭയമാണ്.
അതെ. മാത്രമല്ല ഈ പോലീസ് സ്റ്റേഷനുകളടക്കം ഇപ്പോൾ യു ഡി എഫ് ഭരിക്കുകയാണെങ്കിൽ അതിൻ്റെ ചെറിയ കക്ഷിയുടെ നേതാക്കന്മാർക്ക് പോലീസ് സ്റ്റേഷനുകളിൽ കയറി ചെല്ലാം. ഇപ്പോഴത്തെ സ്ഥിതി സി പി ഐയുടെ നേതാക്കളെ വരെ പോലീസുകാർ കൈകാര്യം ചെയ്യുകയാണ്.
പോലീസ് എനിക്ക് തോന്നുന്നു, എനിക്ക് അതിനകത്തൊരു എനിക്ക് ഒരു എതിരഭിപ്രായമുണ്ട്. പോലീസ് സ്റ്റേഷൻ കുറെ കൂടിയൊക്കെ ലിബറലായി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പിണറായി.
അതെ
കാരണം പിണറായി ഭരിക്കുന്ന സമയത്ത് ആളുകൾക്കുണ്ടായ ഒരു പ്രതീക്ഷയുണ്ട്, പോലീസ് സ്റ്റേഷനിൽ സഖാക്കന്മാർ പോലും പോലീസിനെ ഭരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതെ അതെ
ഭരിക്കാൻ പറ്റുന്ന ഒരാൾക്കാണ്, അവിടെയും PinarayiVijayan മാത്രമാണ്, ബാക്കി എല്ലാവർക്കും ഓപ്പൺ ആക്കി തുറന്നിട്ടിരിക്കുന്നു.
അതെ അതെ. അതും പിണറായി വിജയൻ നേരിട്ടല്ല, ശശി മുഖാന്തരമാണ് ഭരണം നടക്കുന്നത്.
അതെ, അല്ല അവിടെ ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പൊ ഇപ്പൊ ഒരു
അതായത് ഇപ്പൊ രോഹിതേട്ടൻ പറഞ്ഞത് എനിക്കുള്ളത്, അതായത് മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ ഒരു സ്ഥാനത്തിരിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു വകുപ്പിനെയും കൃത്യമായിട്ട് നിയന്ത്രിക്കുന്നില്ല. നമുക്കറിയാം ശിവശങ്കരൻ, ശിവശങ്കരനാണ് ആ വകുപ്പിനെ അധികവും നിയന്ത്രിച്ചിരുന്നത്. അതൊന്നും മുഖ്യമന്ത്രി അറിഞ്ഞിട്ട് പോലുമില്ല.
അത് പറ്റത്തില്ല. കാര്യം എന്താണെന്നറിയാമോ? ഇദ്ദേഹത്തിന് ഈ എല്ലാ വകുപ്പും ഭരിക്കണം.
അതെ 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 അതെ
ഇദ്ദേഹത്തിന് എല്ലാ വകുപ്പും എല്ലാ വകുപ്പിലെയും ഉദ്യോഗസ്ഥരുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കി വെച്ചിട്ട് സിസ്റ്റം ഉണ്ടാക്കി വെച്ചേക്കാം. ഇപ്പൊ യൂസഫ് അലി പോയിട്ട് കൊച്ചി ലുലുമാളുടെ കണക്ക് നോക്കാൻ പറ്റുമോ എന്ന് പറയുന്ന പോലെയാണ്.
അതെ
എല്ലാ എല്ലാ വകുപ്പുകളും അദ്ദേഹത്തിന് ഭരിക്കണമെന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ വെച്ച് പോകുന്നത്.
അതെ. ഇവിടെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന് പറയുന്നത് വലിയൊരു പദവിയാണ്. ആ പദവിയിൽ നിന്ന് ഒരാൾ മാസങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വരുന്നു. വലിയ ഇല്ല, പറ്റിയിട്ടില്ല.
അല്ല, എന്നിട്ട് മുഖ്യമന്ത്രിക്ക് വല്ലതും പറ്റിയോ?
അദ്ദേഹം ഒന്നും അറിയുന്നില്ല. ശരിക്കും ഇതിനകത്ത് പ്രതിപക്ഷം മുഖ്യമന്ത്രിക്ക് പങ്കുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയുമ്പോഴും അതൊന്നും അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവില്ല. അത് അതിൻ്റെതായ ഒരു ലിബറലായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നു എന്ന് പറയുന്നത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആരും ഇടപെടുന്നില്ല എന്നതിന്റെ ഒരു അർത്ഥമാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ എന്തായാലും ജനങ്ങൾക്ക് മുന്നിൽ പിണറായി വിജയന്റെ മുഖം മിനുക്കൽ ആരംഭിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല.
അതെ അതെ
അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സെക്രട്ടേറിയറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൻ്റെ മകനെ കണ്ടിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് സല്യൂട്ട്, മകൻ്റെ കയ്യിൽ നിന്ന് ഷെയ്ക്കാൻ PinarayiVijayan ചിരിക്കുന്നു.
അതെ
ആ മകൻ എങ്ങനെയാണ് അവിടെ വന്നതെന്ന് എനിക്കറിയാം. ഈ കൃത്യം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോലീസ് യൂണിഫോമിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ്റെ മകൻ എങ്ങനെ അവിടെ എത്തിയെന്ന് ഇപ്പോഴും എനിക്ക് സംശയമാണ്.
അതെ അതെ അതെ
രണ്ട്, അപകടത്തിൽ പരിക്ക് പറ്റി ഉമാ തോമസിനോട് കുശലം ചോദിച്ച് പിണറായി വിജയൻ.
അതെ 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 ഈ നാളുകൾ അത്ര ഈ ചിരി എവിടെ ആയിരുന്നു?
എന്ത് ചിരിയാണ് അദ്ദേഹത്തിന്റെ മുഖത്ത്. അദ്ദേഹത്തിന്റെ കടുമ്പയോ ഗാംഭീര്യമൊക്കെ മാറി അദ്ദേഹം ചിരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കലോത്സവ വേദിയിലേക്ക് നേരെ പാചകപ്പുരയിലെത്തി പഴയിടം നമ്പൂതിരിയോട് കുശലം ചോദിക്കുന്ന പിണറായി വിജയൻ.
അതെ അതെ. ഇപ്പോഴും രോഹിതേട്ടാ, ഈ സർക്കാരിനകത്ത് രണ്ട് രണ്ട് പേർക്കാണ് പി ആർ ചെയ്യാനുള്ള അവസരമുള്ളത്. ഒന്ന് മുഖ്യമന്ത്രിക്കും രണ്ട് റിയാസിനുമാണ്.
നമുക്ക് അതിനെ അതിനെങ്ങനെ തിരുത്തി പറഞ്ഞൂടാ, മുഖ്യമന്ത്രിക്കും വരാൻ പോകുന്ന മുഖ്യമന്ത്രിക്കും.
ഇവരല്ലാതെ ഏതെങ്കിലും ഒരു മന്ത്രിക്ക്, അതെ അതെ അതെ, അതിനപ്പുറത്തേക്ക് ആർക്കെങ്കിലും ഒരു വീഡിയോ ഇടാനോ ഒന്നിനുള്ള, അതായത് പല വകുപ്പുകളുടെയും പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് മുഖ്യമന്ത്രിയാണ്.
അതെ,
എല്ലാത്തിൻ്റെയും അന്തിമ തീരുമാനം മുഖ്യമന്ത്രിയാണ്. അതായത് മുഖ്യമന്ത്രിക്ക് അപ്പുറത്തേക്ക് റിയാസിലേക്കുമാണ്.
ഇതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് ഈ മനുഷ്യനെ ഭയങ്കര ഇഷ്ടം.
അതെ അതെ,
രാഷ്ട്രീയമായ എതിർപ്പുകളുണ്ടെങ്കിലും ഒരു പവർഫുൾ മാൻ.
ഒരു പവർഫുൾ. അതെ അതെ
അത് എങ്ങനെ പറ്റുന്നു എന്നുള്ളത് ഞാൻ എങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് പേടി മനസ്സിലാവും. ഒരാളെന്നോട് പറഞ്ഞാണേ, നമ്മൾ ഈ ചാനലിൽ ഒരു ചാനലുകാരനാവും, ചാനലിലൊക്കെ ഇരുന്ന് പിണറായി വിജയനെ ഭയങ്കര കുറ്റം പറയും, പക്ഷെ ആ പുള്ളി ഒന്ന് മുന്നിൽ വന്ന് നിന്നാണല്ലോ, തിരുവനന്തപുരത്തൊക്കെ പോകുന്ന പരിപാടിക്ക് നേരെ മുന്നിൽ വന്ന് നിന്നാൽ നമ്മൾ അറിയാതെ മാറി നിന്ന് കൊടുക്കും.
അതെ
ആ അദ്ദേഹം ഉണ്ടാക്കിയിട്ട് ഇരിക്കുന്ന ഒരു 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 ഓറയാണ് അദ്ദേഹത്തിന്റെ.
അതെ അതെ. ഇപ്പം സി പി എമ്മിലേക്ക് വന്നാൽ തന്നെ സി പി എമ്മിന്റെ പാർട്ടിയുടെ സെക്രട്ടറി എം വി ഗോവിന്ദ മാസ്റ്ററാണ്. എം വി ഗോവിന്ദ മാസ്റ്റർ ഒരു റബ്ബർ സ്റ്റാമ്പിനെ പോലെ ഇരിക്കുന്നെങ്കിലും പാർട്ടിയും ഭരിക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ്.
പാർട്ടി സെക്രട്ടറി ഇത്രയ്ക്ക് ഇത്രേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി കൊടുത്ത ആൾ എം വി ഗോവിന്ദനാ.
അതെ അതെ അതെ.
PinarayiVijayan പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്ത് പാർട്ടി സെക്രട്ടറി എന്ന് പറയുമ്പോൾ മനസ്സിലൊരു പവർഫുൾ മനുഷ്യന്റെ മുഖം ഓർമ്മ വരുമായിരുന്നു.
അന്ന് സർക്കാരാവട്ടെ പ്രതിപക്ഷമാവട്ടെ എല്ലാം പാർട്ടിയുടെ വലയിൽ നിൽക്കുമായിരുന്നു.
അതാ ഞാൻ പറഞ്ഞത്, അന്ന് നമ്മുടെ നമ്മുടെ മനസ്സിലേക്ക് പാർട്ടി സെക്രട്ടറി എന്ന് പറയുമ്പോൾ ഒരു മുഖം വരും.
അന്ന് ഓർഡർ ചെയ്യുന്നത് സംസ്ഥാന സെക്രട്ടറി.
ആദ്യം ഒരു ഇന്നോവ കാറും അതിന്റെ മുന്നിൽ ഒരു ചുമന്ന കൊടിയും അതിലൊരു അരിവാൾ ചുറ്റിയ നക്ഷത്രവും അതിന്റെ സീറ്റിനുള്ളിലിരിക്കുന്ന പിണറായി വിജയന്റെ മുഖവും വരും. അന്ന് മറ്റേ ചെറിയ മീശയുണ്ട് പുള്ളിക്ക്.
അതെ അതെ അതെ
ഇപ്പോഴാണ് അതില്ലാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇപ്പം പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ നമുക്ക് ചിരി വരുന്ന, പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് മറ്റേ കേരളയിലെ അപ്പം കൊണ്ടുപോകുന്ന കഥയാണ്.
അതെ
അപ്പം മാഷെന്നാണ് പലരും പുള്ളി കളിയാക്കി വിളിക്കുന്നത്.
അതെ
ഓക്കെ, ഇനി എന്തായാലും ഇടതുപക്ഷത്തിനുള്ളിൽ ഇങ്ങനെ കുറെ പേരുണ്ട്.
അതെ
അമ്രാം പറയുന്നതിനെല്ലാം റാം മൂളിക്കൊണ്ട് അവരവിടെ നിൽക്കട്ടെ.
അതെ അതെ.